കിഴക്കേക്കോട്ടയിലൂടെ ശ്രീ പത്മനാഭ ക്ഷേത്രത്തിനടുത്തേക്ക് നീങ്ങി. ക്ഷേത്രത്തിന് വടക്ക് വശം കരുവേലപ്പുര കൊട്ടാര സമുച്ചയവും തെക്ക് വശം ശ്രീ പത്മതീർത്ഥക്കുളവുമാണ്. ഏകദേശം 3 ഏക്കർ വിസ്തൃതി ഈ കുളത്തിനുണ്ട്. പത്മതീർത്ഥക്കുളത്തിന് നടുവിലായി ഒരു കിണറുണ്ട്. ക്ഷേത്രത്തിലെ അഭിഷേകജലവും പൂവും ഈ കിണറ്റിലെത്തുന്നു. കിണർ എപ്പോഴും നിറഞ്ഞ് കുളത്തിലെ വെള്ളത്തിൽ ലയിക്കുന്നു. 1729 മുതൽ 1758 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് പത്മതീർത്ഥക്കുളം പുതുക്കി പണിഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ക്ഷേത്രം പുതുക്കി പണിയുകയുമുണ്ടായി. ഈ കാണുന്നതാണ് കരുവേപ്പുര കൊട്ടാര സമുച്ചയം. കരിവേലം എന്നാൽ ഖജനാവ് എന്ന് അർത്ഥം വരുന്നു. മുമ്പ് ഇവിടെ ഖജനാവ് പ്രവർത്തിച്ചിരിക്കാം. ഇവിടെയാണ് മേത്തൻ മണി സ്ഥിതി ഉള്ളത്. ഈ മണി കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവിൻ്റെ കാലത്താണ് സ്ഥാപിച്ചത്. തിരുവനന്തപുരം നഗരനിവാസികൾക്ക് സമയമറിയാൻ വേണ്ടി സ്ഥാപിച്ചതായി പറയപ്പെടുന്നു. ഒരു മുഖവും രണ്ട് ആട്ടിൻകുട്ടികൾ പരസ്പരം ഇടിക്കാൻ നിൽക്കുന്നതുമാണ് ഇതിൻ്റെ രൂപകൽപ്പന. കൊട്ടാര സമുച്ചയവും അതിനോടൊപ്പം തന്നെ കുതിരമാളിക. കുതിരമാളിക 180 വർഷത്തോളം അടച്ചിട്ടിരുന്ന ഒരു കൊട്ടാരം, അതാണ് കുതിരമാളിക. ഇവിടെ പ്രവേശനത്തിനായി 100 രൂപയാണ് ഫീസ് വരുന്നത്. പ്രവേശന ടിക്കറ്റും എടുത്ത് നേരെ അകത്തേക്ക് ഒരു ഇടനാഴിയിലൂടെ അകത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഇടത് സൈഡിലായി കൃഷിത്തോട്ടം കാണാം. അതായത് നമ്മുടെ വാഴയും തെങ്ങുമെല്ലാം വളരെ നല്ല രീതിയിൽ പരിപാലിച്ചിരിക്കുന്നു. നമുക്ക് ഇതിനകത്ത് വരുമ്പോൾ തോന്നിപ്പോകും നമ്മൾ തിരുവനന്തപുരം നഗരത്തിനുള്ളിലാണോ നിൽക്കുന്നത് അതോ വേറെ ഏതെങ്കിലും ഉൾനാടൻ ഗ്രാമത്തിലാണോ എന്ന ഒരു തോന്നലുണ്ടാകും. വളരെ നല്ല രീതിയിൽ പരിപാലിച്ചിരിക്കുന്നു. വൃത്തിയായി ചിട്ടയായിട്ടും കൃഷിത്തോട്ടം പരിപാലിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു പണ്ട് കാലങ്ങളിലൊക്കെ ഒരു 95 കാലഘട്ടത്തിലൊക്കെ പല നമ്മുടെ നാട്ടിൻപുറത്തെ വസ്തുക്കളും എല്ലാം ഈ രീതിയിൽ പരിപാലിച്ചിരിക്കുകയാണ്. പോകെ പോകെ അതൊന്നും നോക്കാനും കാണാനും ആളില്ലാതെ നശിച്ചു പോയി. നമുക്ക് ഇതുവഴി പോകുമ്പോൾ നമ്മൾ പണ്ട് കണ്ടു മറന്ന പല സിനിമകളും, മണിച്ചിത്രത്താഴ്, കിലുക്കിൽ പമ്പരം, അങ്ങനെയുള്ള സിനിമകളൊക്കെ നമുക്ക് ഓർമ്മ വരും. കാരണം അതിലെല്ലാം കൊട്ടാരമായിരുന്നല്ലോ വിഷയം. കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു പ്ലാവ് നിൽപ്പുണ്ട്, വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്. അതിൻ്റെ ഈ മരങ്ങൾ നൽകുന്ന തണൽ ഭയങ്കരമാണ് കേട്ടോ. നമ്മളിവിടുന്ന് ആ ഫ്രണ്ടിൽ കാണുന്നതാണ് കൊട്ടാരം. ഈ കൊട്ടാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ തെക്കോട്ട് ആണ് ഇതിൻ്റെ ദർശനം വരുന്നത്. അത് മാത്രമല്ല, ചിരിച്ചുകൊണ്ട് കുതിരകൾ ഓടുന്ന കുതിരകൾ, അതാണ് ഇവിടുത്തെ മച്ചിനിയിലെ ഡിസൈൻ വരുന്നത്. തെക്കോട്ട് ദർശനമുള്ളതിനാലാണ് ഇവിടെ ഈ കൊട്ടാരം നെഗറ്റീവാണ്. അല്ലെങ്കിൽ ഇവിടെ പണി കഴിപ്പിച്ചതിന് ശേഷം ഒരു വർഷം മാത്രമാണ് രാജാവ് ഇവിടെ താമസിക്കുകയും തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അതിനെ തുടർന്നാണ് 150 വർഷത്തോളം ഇത് അടച്ചിട്ടിരുന്നതായി പറയപ്പെടുന്നത്, അടച്ചിട്ടിരുന്നത്. നമ്മളകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഔട്ട് ഹൗസ് കണക്ക് വെളിയിലൊരു ചെറിയ കൊട്ടാരത്തിന്റെ ഔട്ട് ഹൗസ് കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ അത് കോഫി ഷോപ്പാണ് ഇപ്പം നിലവിൽ. അപ്പം ഒരു ഇവിടെ നിലവിൽ നമുക്ക് കണ്ടിട്ട് മാച്ചാവാത്തെന്ന് പറഞ്ഞാൽ പുതിയ രീതിയിലുള്ള ഡിസൈനുകളും അതായത് പുതിയ പെയിൻറ്റിങ്ങുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു കൊട്ടാരത്തിന് ചേർന്നതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ പുറം കാഴ്ചകളാണ് കൊട്ടാരത്തിന്റെ. ഇവിടെ 28ഓളം നിർമ്മിതികൾ ഇതിനകത്തുണ്ടെന്ന് ഉണ്ട്. നമ്മൾ കയറുന്നതിന് അവിടെ തന്നെ ഇതിനുള്ള നമ്മുടെ കൊട്ടാരത്തിന് ഒന്നും കേടുപാടുകൾ വരുത്തരുതെന്നും അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡ് തന്നിട്ടുണ്ട്. സംരക്ഷണ സ്മാരകമാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ഇവിടെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ 5000 രൂപ ഫൈനൊക്കെ കിട്ടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ പൊതുസ്വത്താണല്ലോ, അപ്പം സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടെ ഒരു ഇതാണ്. അതോടൊപ്പം തന്നെ ഹരിത വിനോദസഞ്ചാര കേന്ദ്രം എന്നുള്ള ബോർഡുമൊക്കെ കാണാൻ പറ്റും. ഇവിടെ എന്തൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെ ഉപയോഗിക്കാതിരിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഹരിത കർമ്മസേനയുടെ പരസ്യത്തിൻ്റെ ഒന്നും ഇവിടെ ഒരു ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം ഇതിനകത്ത് കയറ്റാൻ ബോട്ടിലും കാര്യങ്ങളൊന്നും കയറ്റുന്നില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ കൊട്ടാരത്തിനകത്ത് കുതിരമാളികക്കകത്ത് ചെരുപ്പിട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ചെരുപ്പ് വയ്ക്കാനായിട്ട് ഇട സൈഡിലൊരു റാക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ചെരുപ്പ് അവിടെ വെച്ച്. അപ്പോൾ ഈ 3 ടിക്കറ്റാണ് ഇത്. അത് കൂടാതെ ഫോട്ടോ എടുക്കുന്നതിന്, ഇതിന് പുറത്ത് ഫോട്ടോ എടുക്കുന്നതിന് 50 രൂപ ടിക്കറ്റും കൊട്ടാരത്തിനകത്തേക്ക് ഫോട്ടോ എടുക്കുന്നതിന് 500 രൂപ ടിക്കറ്റുമാണ്. ഞാനെൻ്റെ 50 രൂപ ടിക്കറ്റ് മാത്രമാണ് എടുത്തത്. ഇതിനകത്ത് ഞാൻ വിചാരിച്ചില്ല പക്ഷേ ഇത്രയും മനോഹരമായിരിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ തീർച്ചയായിട്ടും 500 രൂപ ടിക്കറ്റ്, നമ്മളൊരു ഗ്രൂപ്പായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപ ടിക്കറ്റ് നമുക്ക് യാതൊരു നഷ്ടവും വരത്തില്ല. കാരണം നമുക്ക് അകത്ത് നിന്ന് സ്റ്റിൽസൊക്കെ എടുക്കാൻ കഴിയും. പിന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത് സൈഡിൽ ആനക്കൊമ്പുകൾ നമ്മൾ കണ്ടിട്ടുള്ള ഈ കടകളിൽ, ചെറിയ കടകളിലൊക്കെ ആനക്കൊമ്പിൻ്റെ മീൻ രീതിയിലൊക്കെ ചെയ്ത് വെച്ചേക്കില്ലേ, അതിൻ്റെ ഒറിജിനൽ സാധനം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആഫ്രിക്കൻ ആനയുടെ കൊമ്പൊക്കെ ഇതിനകത്ത് ഒരു കണ്ണാടി പോലെ സാധനത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഇതൊക്കെ വെളിയിലെ കാഴ്ചകളാണ്. അകത്തെ കാഴ്ച എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അത് ആ ഒരു ആനക്കൊമ്പ്, അതായത് നമ്മുടെ ആഫ്രിക്കൻ ആനയുടെ വലിപ്പം എത്ര ഉണ്ടെന്ന് വിളിച്ചോതുന്നതാണ് ആ ആനക്കൊമ്പും അവിടെ ഇരിക്കുന്ന ആ വസ്തുക്കളുമൊക്കെ. അപ്പം അത് കൂടാതെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പണ്ട് രാജകുടുംബത്തിന് ലഭിച്ച സമ്മാനങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുകളും എല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെ എവിടെ തിരിഞ്ഞാലും ശംഖിൻ്റെ ഒരു ആലേഖനമുണ്ട്, രാജവംശത്തിൻ്റെ ഒരു ആലേഖനം. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ മുകളിലത്തെ മച്ചിനികൾ, തട്ടെന്ന് പറയുമ്പോൾ അത് ഓരോ സ്ഥലത്തും ഓരോ റൂമിലും ഓരോ ഡിസൈനാണ്. ഒരു റൂമിൻ്റെ ഡിസൈൻ അടുത്ത റൂമിൽ വരത്തേയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു സൈലൻസ് മീൻസ് പോസിറ്റീവ്. ഞാൻ പറഞ്ഞ ആ ആനക്കൊമ്പാണ് ആ നേരെ നമ്മൾ കാണുന്നത് കേട്ടോ. അതൊരു ഭയങ്കരമാണ്. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ്, ഒരു 7 പേര് 8 പേർക്ക് പുറത്തുള്ളൊരു ഗ്രൂപ്പായിട്ടാണ് നമ്മളെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പം ആ കൂടെ ഒരു ഗൈഡ് കാണും, അവർ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരും. ഇത് നമ്മുടെ ഔട്ട് ഹൗസാണ്, കൊട്ടാരത്തിൻ്റെ ഔട്ട് ഹൗസാണ്. പണ്ട് അതിഥികളോ അങ്ങനെയുള്ള അതിഥികൾ വരുമ്പോഴത്തേക്ക് താമസിക്കുന്നതായിരിക്കും ഔട്ട് ഹൗസ്. പിന്നെ ചിത്രരചനയ്ക്കും അതിനും ഇതിനൊക്കെ രാജാവ് അവിടെ പോയി ഇരുന്നിരുന്നതായിട്ടും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അതിനൊന്നും വ്യക്തമായ രേഖകളില്ല. പക്ഷേ നമുക്ക് ഈ ഒരു സീനറിയും കാര്യങ്ങളും എല്ലാം നമ്മൾ പല സിനിമകളിലും പിന്നെ അതുപോലെ തന്നെ കലണ്ടറുകളിലൊക്കെ നമ്മൾ കണ്ട് മറന്നതാണ്. ഈ മുകളിലാണ് കുതിര, ചിരിക്കുന്ന കുതിരയെ പതിപ്പിച്ചേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മച്ചും തട്ട്, ഓരോ തട്ടിനും വ്യത്യസ്ത ഡിസൈനാണ്. ഒരു സെക്ഷൻ കഴിഞ്ഞാൽ, ഒരു റൂം കഴിഞ്ഞാൽ അടുത്ത റൂമിലോട്ട് കയറുമ്പോൾ അതിൻ്റെ ഡിസൈനുകളെല്ലാം മാറും. അതുപോലെ തന്നെ ബ്രേക്ക് the chain, 2020-ലെ കൊറോണയുടെ ബ്രേക്ക് the ചെയിൻ്റെ ഒന്നും എടുത്ത് മാറ്റിയിട്ടില്ല, അതിപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട്. തടിപ്പണികളാലും ഇതിനകത്തൊരു പ്രത്യേകത, ഇതിനകത്ത് ആണികൾ ഉപയോഗിച്ചിട്ടില്ലെന്നാണ്. ഇതിനകത്ത് എവിടെയും ആണികൾ ഉപയോഗിച്ചിട്ടില്ല. ലോക്ക് സിസ്റ്റമാണ് കൊട്ടാരപ്പണിയിൽ കംപ്ലീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ലോക്ക് സിസ്റ്റം വഴി ലോക്ക് ചെയ്തേക്കുന്ന സാധനങ്ങളാണ്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള ആശാരിമാർക്ക്, തടിപ്പണിക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ ഇതിന് കുറച്ച് തെക്ക് വശത്താണ് ചിത്രാലയം സ്റ്റുഡിയോ. അവിടെ ചിത്രാലയം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ രാജാ രവിവർമ്മ വരച്ച ചില ചിത്രങ്ങളുടെ കോപ്പികൾ, അതേപോലെ തന്നെ തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട പല ചിത്രങ്ങളുടെ കോപ്പികളെല്ലാം ഒറിജിനൽ അവിടെ ഇല്ല, എല്ലാം കോപ്പികളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ ചില തുണികൾ കൊണ്ടുള്ള പട്ടിനകത്തൊക്കെ ഉള്ള ചില ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ. നമ്മൾ മലയാളികൾ പൊതുവെ മൈസൂർ പാലസ് അങ്ങനെയുള്ള വേറുള്ള സ്ഥലത്തെ കൊട്ടാരങ്ങളെക്കുറിച്ച് പോയി കാണണമെന്നൊക്കെ വിചാരിക്കുമ്പോഴും പലരും നമ്മൾ അടുത്ത തിരുവിതാംകൂറിലെ കൊട്ടാരം സന്ദർശിക്കാനോ അവിടുത്തെ കാഴ്ചകൾ കാണാനോ അങ്ങനെ കാഴ്ചകളുണ്ടെന്ന് പോലും നമ്മൾക്ക് പലർക്കും അറിയത്തില്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇവിടെയൊക്കെ വാഴ നല്ലോണം കൃഷി ചെയ്തിട്ടുണ്ട്.
നമുക്കിത് ഇതിൻ്റെ ഫലം എത്രത്തോളം കായകൾ കിട്ടുന്നത് ലാഭമാണോന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ ലാഭം നോക്കിയല്ല ഇത് ചെയ്തതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അവിടുത്തെ ഒരു ഭംഗിയാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല ഇത് നല്ല തണുപ്പാണെന്ന് തോന്നുന്നു, ചൂടിനെയൊക്കെ മാറ്റി നിർത്തി. അപ്പം നമുക്ക് ഈ മുന്നോട്ട് ഈ കാഴ്ചയെ കാണുമ്പോഴത്തേക്കും മണിച്ചിത്രത്താഴിലെ ചില സീനുകളൊക്കെ നമുക്ക് ഓർമ്മ വരും. ഈ സുധീഷ് നടന്നു വരുന്നതും ആ ഒരു ഫീൽ വരും. പത്മനാഭപുരം കൊട്ടാരത്തിലാണ് ആ സിനിമ ഷൂട്ട് ചെയ്തതായിട്ട് പറയപ്പെടുന്നു. കുറച്ച് ഭാഗങ്ങൾ ഇവിടെയും ഷൂട്ട് ചെയ്തതായിട്ട് പറയുന്നു. പിന്നെ ഈ കൽപ്പടികളിലൊക്കെ കയറി പോകുമ്പോഴത്തേക്ക് ഇവിടെ പിന്നെ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തടിപ്പണിയുടെ ഒരു മായാജാലം തന്നെയാണ് കാണാൻ കഴിയുന്നത് കേട്ടോ. ആ ഒരു നിരയും ആ ഒരു കണക്കിൻ്റെ കൃത്യതയൊക്കെ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഇപ്പം അങ്ങനെയുള്ള പണിക്കാർ വളരെ വിരളമായിരിക്കും കാണും. പിന്നെ ഇത് നമ്മൾ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വേറൊരു കൊട്ടാര സമുച്ചയം, പിന്നെ വലതുവശത്ത് ഒരു ചെറിയ ഒരു ഹാള് കണക്കുണ്ട്. അപ്പം അവിടെ ഈ നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് ഗൈഡ് കൂടെ വരുന്നില്ല. ചോദിച്ചാൽ മറ്റേ വലിയ ആ കാണുന്ന വലിയ കെട്ടിടത്തിലോട്ട് നമുക്ക് പ്രവേശനമില്ല, പൊതുജനങ്ങൾക്കില്ല. മറ്റേ ഇതിന് ഈ വലതുവശത്തെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് പരിപാടികളൊക്കെ ഡാൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാജവംശകാലത്ത് നടന്നിരുന്നതായി പറയപ്പെടുന്നു. അപ്പം അത് മാത്രമല്ല, ഇവിടെ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എല്ലാ വൃക്ഷങ്ങളും തെങ്ങുകളിലെല്ലാം നമ്പർ ചെയ്തിട്ടുണ്ട് കേട്ടോ. തെങ്ങുകൾക്കെല്ലാം നമ്പർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നടന്നു വരുമ്പോഴത്തേക്ക് കറക്റ്റ് സൂചികകൾ കൊടുത്തിട്ടുണ്ട്, എങ്ങോട്ടാണ് പോകാനുള്ളത് അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കെട്ടിടമൊക്കെ എനിക്ക് തോന്നുന്നു ഇനി എനിക്ക് ഓഫീസ് സമുച്ചയമായിരിക്കാം. പിന്നെ നിലവിൽ ഇതിൻ്റെ കുറച്ചൊക്കെ ഭാഗങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കീഴിലാണ്. ഇത് രണ്ടും ഒരു ട്രസ്റ്റാണെങ്കിൽ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ ഹൈക്കോടതി ജഡ്ജി, റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലെങ്ങാണ്ടാണ് കാര്യങ്ങൾ നോക്കി പോകുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത് എനിക്ക് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവിടെ പട്ടികൾ ആവശ്യം പോലെ പട്ടികളുണ്ട്. അവിടെ ഇവിടെയൊക്കെ പട്ടികൾ കിടക്കുന്നു. പിന്നെ ഇതുവഴിയും കയറി വരാം. ഈ വരുന്ന വഴിയും നമുക്ക് കിഴക്കേ നടയിൽ കൂടെയും കയറി വരാം. അതുപോലെ തന്നെ ഇടത് സൈഡിൽ കൂടെയും ഇതുവഴി കയറി അകത്ത് വന്ന് രണ്ട്.